വാർത്തകളിലേക്ക്. വാഹനാപകടത്തെ തുടർന്ന് മരണമടഞ്ഞ 5 വയസ്സുകാരിക്ക് കണ്ണീരോടെ യാത്രാമൊഴി. പുറ്റടി ചേമ്പിൻകണ്ടം വിജയവിലാസം രതീഷ് കുമാർ ഷീജ ദമ്പതികളുടെ മകൾ പ്രാർത്ഥനയുടെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു.
പുറ്റടി ചേമ്പുകണ്ടത്ത് ഇരുചക്ര വാഹനമിടിച്ച് മരണമടഞ്ഞ 5 വയസ്സുകാരി പ്രാർത്ഥനയ്ക്ക് കണ്ണീരോടെ വിട ചൊല്ലി ജന്മനാട്. മുത്തശ്ശിക്കൊപ്പം നടന്നു പോകവേ തിങ്കളാഴ്ചയാണ് തേക്കടി മൂന്നാർ സംസ്ഥാനപാതയിൽ ചേമ്പുകണ്ടത്ത് വെച്ച് ഇരുചക്ര വാഹനമിടിച്ച് വിജയവിലാസം രതീഷ് കുമാർ ഷീജ ദമ്പതികളുടെ ഏകമകൾ പ്രാർത്ഥനയ്ക്ക് ഗുരുതര പരിക്കേൽക്കുന്നത്. ചികിത്സയിലിരിക്കെ ഇന്നലെ മരണം സംഭവിക്കുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് 8 മണിയോടെ ചേമ്പുകണ്ടത്തെ വാടക വീട്ടിലേക്ക് എത്തിച്ച കുഞ്ഞു പ്രാർത്ഥനയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇടമുറിയാത്ത ജനപ്രവാഹമായിരുന്നു. എം എം മണി എംഎൽഎ, മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. രാവിലെ 10:30-ഓടെ കുട്ടിയുടെ മാതാവിന്റെ അച്ചൻകാനം കുളപ്പാറമേട്ടിലുള്ള തറവാട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. വലിയ ജനാവലി സാക്ഷിയായി ഏവരെയും കണ്ണീരിലാഴ്ത്തി കുഞ്ഞു പ്രാർത്ഥനയുടെ ശരീരം തറവാട്ട് വീടിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയിടത്ത് 11:30-ഓടെ അടക്കം ചെയ്തു. News bureau, Anakkara.